ജി എസ് ടി വരുന്നതിന് മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സെയിൽ ടാക്സ് രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് വാറ്റാണ്, വാല്യൂ ആഡഡ് ടാക്സ് ആണ്. അത് രജിസ്ട്രേഷൻ എടുക്കുന്ന സമയത്ത് നമ്മൾ പോസ്റ്റ് ഓഫീസിന്റെ ഒരു നാഷണൽ സേവിങ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞ ഒരു സംഭവത്തിൽ കൊണ്ടുപോയിട്ട് കുറച്ച് എമൗണ്ട് സെക്യൂരിറ്റി ആയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ആ എമൗണ്ട് തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ചു ഒരാൾ എന്നെ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിയമപ്രകാരം ഇപ്പം കേരള വാറ്റ് എന്ന് പറയുന്ന രജിസ്ട്രേഷൻ അല്ല, ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അർഹതപ്പെട്ട തുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കൺസേൺഡ് ആയിട്ടുള്ള സെയിൽ ടാക്സ് ഓഫീസിൽ പോയിട്ട് നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ എമൗണ്ട് തിരിച്ചു കിട്ടാനുള്ള ഒരു വഴിയുണ്ട്. സാധാരണഗതിയിൽ അതിന് പ്രൊസീജിയർ പ്രൊസീജിയർ അനുസരിച്ച് പോകണമെങ്കിൽ അതിന് നമ്മളൊരു അപ്ലിക്കേഷൻ സെയിൽ ടാക്സ് ഓഫീസിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ തുക തിരിച്ചു കിട്ടേണ്ടതാണ്. ആ ഡെപ്പോസിറ്റ് ചെയ്യുന്ന തുകയും ഇത്രയും കാലത്തെ ഒരു പലിശയും കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും, തിരിച്ച് അർഹതപ്പെട്ടതാണ്. ഇനി ആർക്കെങ്കിലും അങ്ങനെ കിട്ടാൻ ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൺസേൺഡ് ആയിട്ടുള്ള സെയിൽ ടാക്സ് ഓഫീസിൽ പോയിട്ട് കാര്യങ്ങളൊന്ന് അന്വേഷിക്കുക. അവർ പറയുന്ന രീതിയിൽ അതിന്റെ അപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ തുക തിരിച്ചു കിട്ടും. ഈ സമയത്ത് അത് ചിലപ്പോൾ നിങ്ങൾക്കൊരു ആശ്വാസമായിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ വാട്സപ്പിന്റെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിലൊന്ന് കണക്ട് ചെയ്താൽ മതി.